നിയമസഭയിലെ വാക്പോരുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രതിപക്ഷ നിരയിലെ നേതാക്കളാണ് കൂടുതലായും വലിയ ബഹളങ്ങൾ സഭയിൽ ഉണ്ടാക്കാറുള്ളത്. സ്പീക്കറുമായി നിരന്തരം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിപക്ഷ നിരയിലെ നേതാക്കളെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ് സഭയിൽ അരങ്ങേറിയത്. സ്പീക്കറുമായി ഏറ്റുമുട്ടിയത് ഭരണപക്ഷ നിരയിലെ ഒരു അംഗമാണ്, മുൻ മന്ത്രി കൂടിയായ K T Jaleel. Speaker A N ഷംസീറിന് പൊട്ടിത്തെറിക്കേണ്ടുന്ന സാഹചര്യമാണ് ജലീലിനോട് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പായസമൊക്കെ കൊടുത്ത് ലാളിച്ചു വളർത്തിയ എം എൽ എ ആണ് കെ ടി ജലീൽ. അദ്ദേഹത്തിന് ഇങ്ങനൊരു വിധി വരുമെന്ന് ആരും കരുതി കാണില്ല. മുഖ്യമന്ത്രിയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് എ എൻ ഷംസീർ ജലീലിനോട് പൊട്ടിത്തെറിച്ചത്. സ്പീക്കർ ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം നിർത്താത്തതാണ് ഷംസീറിനെ ചൊടിപ്പിച്ചത്. സമയം കഴിഞ്ഞിട്ടും സംസാരിച്ചതിന് സ്പീക്കർ കെ ടി ജലീലിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. ജലീൽ ചെയറിനെ ബഹുമാനിച്ചില്ലെന്നും മര്യാദ കാണിച്ചില്ലെന്നും സ്പീക്കർ പറയുന്നുണ്ട്. ആവശ്യപ്പെട്ടിട്ടും സംസാരം അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തു. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു ഇത്തരത്തിൽ ഒരു സംഭവം സഭയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. തനിക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും ജലീൽ നിർത്തിയില്ല. മൂന്ന് നാല് പ്രാവശ്യത്തിലധികം നല്ല രീതിയിലാണ് ഷംസീർ ജലീലിനോട് പ്രസംഗം അവസാനിപ്പിക്കാൻ പറഞ്ഞത്. എന്നാൽ സ്പീക്കർ പറയുന്നതിന് പുല്ല് വില പോലും നൽകാത്തതോടെയാണ് സ്പീക്കർ സഖാവിന്റെ പോരാട്ട വീര്യം പുറത്തു വന്നത്. മുമ്പൊക്കെ ചാനൽ ചർച്ചയിൽ എതിരാളികളുമായി പോരടിച്ചിരുന്ന ഷംസീറിന് പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്തരത്തിൽ ദേഹമനങ്ങിയുള്ള ഒരു പണിയും ഉണ്ടായിരുന്നില്ല. ഭരണപക്ഷ അംഗങ്ങളോട് പോലും ഇത്തരത്തിൽ സ്പീക്കർ പെരുമാറിയിട്ടില്ല. ജലീലിന് പ്രത്യേക നിയമമൊന്നുമില്ലെന്ന് സ്പീക്കർ എടുത്തു പറഞ്ഞതോടെ അത് പിണറായി വിജയനുള്ള ഒളിയമ്പാണോ എന്ന് പോലും തോന്നിപ്പോവുകയാണ്. പിണറായിയുടെ സംരക്ഷണയിൽ മാത്രം പലതും നേടിയെടുത്ത കെ ടി ജലീലിന് ഷംസീറിന്റെ ഭാഗത്തു നിന്നും വന്നത് ഒരു മുന്നറിയിപ്പായിട്ടാണ് പലരും വിലയിരുത്തപ്പെടുന്നത്. ഷംസീറിനെ ഒതുക്കിയ പിണറായിയെ അടിക്കാൻ കിട്ടിയ ഒരു അവസരം ഷംസീർ പാഴാക്കിയില്ല എന്നും സംസാരമുണ്ട്. എന്തായാലും സഭയിൽ ഭരണപക്ഷത്തിന്റെ ഒരംഗം നാണം കെട്ടിരിക്കുകയാണ്. ജലീലിന്റെ അഹങ്കാരത്തിനേറ്റ കനത്ത ഒരു അടി തന്നെയാണ് സ്പീക്കർ എ എൻ ഷംസീർ കഴിഞ്ഞ ദിവസം സഭയിൽ നൽകിയിരിക്കുന്നത്.